പാർലമെന്ററി ജനാധിപത്യത്തിലെ മഹത്തായ ദിനമാണ് ഇന്നത്തേതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിനെത്തിയ പ്രധാനമന്ത്രി പാർലമെന്റിന് പുറത്ത് വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു.
संसदीय लोकतंत्र में आज का दिवस गौरवमय है। यह वैभव का दिन है। आजादी के बाद पहली बार हमारी अपनी नई संसद में ये शपथ समारोह हो रहा है। अब तक ये प्रक्रिया पुराने सदन में हुआ करती थी। आज के इस महत्वपूर्ण दिवस पर मैं सभी नवनिर्वाचित सांसदों का हृदय से स्वागत करता हूं, सबका अभिनंदन करता हूं और सबको।
NDA സർക്കാരിന്റെ മൂന്നാമത്തെ അവസരത്തിൽ മൂന്ന് മടങ്ങ് പരിശ്രമിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अनेक अनेक शुभकामनाएं देता हूं।
സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായാണ് സ്വന്തം പാർലമെന്റ് മന്ദിരത്തിൽ ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത്.
संसद का ये
അടിയന്തരാവസ്ഥ പോലത്തെ കറുത്ത പാട് ഭരണഘടനയുടെ മേൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കും.
गठन
സുപ്രധാന ദിനത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എംപിമാർക്കും ആശംസകൾ അർപ്പിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
भारत।
ഭരണനിർവഹണത്തിന് എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കാൻ ശ്രമിക്കും. രാജ്യത്തിന് വേണ്ടത് ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷമാണ്. ഭരണഘടനാ മൂല്യങ്ങൾ ഉറപ്പാക്കി പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രിയോടൊപ്പം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാൻ, അർജുൻ റാം മേഘ്വാൾ, കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ എന്നിവരും സന്നിഹിതരായിരുന്നു.